മീര ദേവനെ കിടത്തിയ റൂമിലേക്ക് കയറി. അവിടെ കണ്ടു മുഖത്ത് ഓക്സിജൻ മാസ്ക് വെച്ച് കിടക്കുന്ന ദേവനെ. അവൻ്റെ വയറിൽ വലുതായി ഒരു കെട്ടുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ. പിന്നെ നെറ്റിയിലും. അവൻ്റെ കിടപ്പ് കണ്ട് അവൾക്ക് സഹിക്കാനായില്ല. അടുത്ത് ചെല്ലുമ്പോൾ അവളുടെ കണ്ണുകൾ അതിരുകൾ വിട്ട് പെയ്യാൻ തുടങ്ങി. അവളുടെ കരങ്ങൾ ദേവൻ്റെ കരങ്ങളിൽ മുറുക്കി. അവൾ അവൻ്റെ മുറിവ് കെട്ടിയതിന് മീരെ തൊട്ടു. സഹിക്കുന്നില്ല ദേവൻ്റെ അവസ്ഥ, അവൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഓരോ നിമിഷവും അവൾ ഉച്ചത്തിൽ കരഞ്ഞുപോയി. ദേവേട്ട, കണ്ണു തുറക്ക്, കണ്ണു തുറക്ക് ദേവേട്ട. ദേവേട്ട എന്നെ മീരയെ വിളിക്കുന്നേ, എന്നൊന്ന് നോക്ക് ദേവേട്ട. ദേവേട്ടൻ്റെ അവസ്ഥ എനിക്ക് കണ്ടു നിൽക്കാനാവുന്നില്ല. നെഞ്ച് നീറിപ്പോകുന്ന പോലെ തോന്നുന്ന. എന്നൊന്ന് നോക്ക് ദേവേട്ട. അവൾ കരഞ്ഞു അത്രമാത്രം. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളി അവൻ്റെ കരങ്ങളിൽ പതിഞ്ഞു. ആ നിമിഷം ദേവൻ കണ്ണുകൾ തുറന്നു. മുന്നിൽ നിൽക്കുന്ന മീരയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവന് സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ മുഖത്തിരിക്കുന്ന മാസ്ക് കാരണം പറ്റുന്നില്ല. അവൻ തൻ്റെ കരം കൊണ്ട് അതെടുത്തു മാറ്റിക്കൊണ്ട് പറഞ്ഞു, മീരെ, ഞാൻ മരിച്ചിട്ടില്ലടി. നിന്നെ വീണ്ടും കഷ്ടപ്പെടുത്താൻ വേണം ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ബാക്കിയിട്ടു. എന്ത് ദേവേട്ട, എന്തിനിങ്ങനെയൊക്കെ പറയുന്നേ? ദേവേട്ട എന്തിനും പറ്റിയ എനിക്ക് സഹിക്കാൻ തോന്നുന്നുണ്ടോ? നീ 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 എന്നോട് പോകാൻ പറഞ്ഞില്ലേ? ഞാൻ മരിച്ചു പോയ പോലെ തോന്നി. നീ ഇല്ലാതെ പറ്റാതായി എനിക്ക്. ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ദേവൻ അത്രയും പറയുമ്പോൾ തന്നെ ശ്വാസം കിട്ടാതായി. വേഗം മീര മാസ്ക് എടുത്തു അവൻ്റെ മുഖത്തേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ദേവേട്ടനെ കൊണ്ട് അധികം സംസാരിപ്പിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ്. ഇനി സംസാരിക്കേണ്ട, ഞാനില്ല, പെട്ടെന്ന് ശരിയാവില്ല. മീരയുടെ കാര്യങ്ങൾ അവൻ പിടിമുറുക്കി. ദേവൻ അവളെ തന്നെ നോക്കി കിടക്കുമ്പോൾ മീരയും അവനെ തന്നെ നോക്കി നിന്നു. ആൾക്കിപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് ചോദിക്കുവാണ്, ഇത് നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? പോലീസ് യൂണിഫോമിൽ വന്ന SI Karun മുന്നിൽ നിൽക്കുന്ന നന്ദനെ ഇവർക്ക് നേരെ നോക്കി ചോദിച്ചു. ഉണ്ട്, നന്ദൻ പറഞ്ഞു. ആര്? കളരിക്കൽ കുടുംബത്തിലുള്ള കർണനെ അവൻ്റെ ആൾക്കാരെയും. അതെങ്ങനെ ശരിയാവുന്നെന്താ? പുറത്തുനിന്ന് വന്നവരത്തിനെ കളരിക്കൽ കുടുംബക്കാരെ ഈ ഗതിയിലാക്കിയെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? തെളിവുണ്ടെങ്കിൽ അത് വിശ്വസിക്കല്ലേ കരുൺ സാർ? എന്ത് തെളിവ്? ഈ നിൽക്കുന്ന ദിനേശേട്ടനും ദിനേശേട്ടൻ്റെ മകൾ കുക്കിയും അവനാണ് ദേവൻ്റെ ഈ അവസ്ഥ നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ. സുധിയും ദേവും ചേർന്നാണ് ദേവനെ ഈ പരുവത്തിലാക്കിയത്. അതും കളരിക്ക ബാറിൻ്റെ മുന്നിൽ വെച്ച് തന്നെ.
സുധിയും ദീപും കൂട്ടരും കളരിക്കൽ തറവാട്ടുകാർ ചെല്ലും ചെലവും കൊടുത്തിട്ടിരിക്കുന്ന അവരുടെ എന്തിനും പോകുന്ന പിൻപുകളാണെന്ന് ഈ നാട്ടിൽ ആരോട് ചോദിച്ചാലും പറയും. അതുകൊണ്ട് സത്യം പറയുമ്പോൾ അത് ഇരുട്ടാക്കി മാറ്റാന്ന് സാറ് വിചാരിക്കേണ്ട. സാറ് അവരുടെ ആളാന്ന് ഞങ്ങൾക്കറിയാം. വേണമെങ്കിൽ ഈ കേസ് വളച്ചൊടിച്ച് പെട്ടിയിലാക്കുമെന്നറിയാം. എന്തായാലും ഇത് ഞങ്ങളാരും വെറുതെ വിടാൻ പോകുന്നില്ല. സാറില്ലെങ്കിൽ വേറെ ആരെങ്കിലും വെച്ച് ഈ കേസ് അന്വേഷിക്കും. ഒപ്പം അവന്മാരെ പൊക്കുകയും ഈ നാടിന് ഭീഷണി പോലെ നിൽക്കുന്ന ബാർ പൂട്ടുകയും ചെയ്യും. നന്ദൻ വെല്ലുവിളിയോടെ പറഞ്ഞു. നീ ആരോടാണ് കളിക്കുന്ന ഓർമ്മ വേണം. നല്ല ഓർമ്മയുണ്ട് സാറേ. അകത്തെ കിടക്കുന്നവനെ പിന്നിന്നാണ് കുത്തിയത്. കളരിക്കൽ ഏവർക്കും മുന്നിൽ ആക്രമിച്ച ശീലമില്ലല്ലോ. അങ്ങനെ വന്ന അവൻ്റെ ഒക്കെ അടിവരുന്നതിനെ പെയ്തെറിയുമെന്നറിയാം. എന്തായാലും നീ പറയും പോലെ കേസെടുക്കാൻ സൗകര്യമില്ല. മര്യാദയ്ക്ക് പ്രശ്നമുണ്ടാക്കാതെ ആ കിടക്കുന്നതിനെ ഒന്ന് നേരെ നിൽക്കാനായാൽ വന്ന പോലെ തിരിച്ചയച്ച എല്ലാത്തിനും കൊള്ളാം. ഇല്ലെങ്കിൽ അടുത്ത വരവിൽ നിന്റെയൊക്കെ വെള്ള പുതച്ച ബോഡിക്ക് റീത്ത് വെക്കാനേ നേരം കാണൂ. ആരാരുടെ നെഞ്ചിലാണ് റീത്ത് വെക്കാൻ പോകുന്നതെന്ന് കരുൺ സാറ് കാണാൻ കിടക്കുന്നേ ഉള്ളൂ. നന്ദൻ ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ പറഞ്ഞു. ഈ സമയം നന്ദനെ നോക്കിക്കൊണ്ട് കരുൺ പുറത്തേക്ക് വന്നുകൊണ്ട് കർണൻ എന്ന നമ്പറിൽ വിളിച്ചു. എന്തായി? അവന് മൊഴി മാറ്റി തന്നു? അവൻ്റെ മൊഴി എടുക്കാനായില്ല. പക്ഷേ ആ ദിനേശൻ നന്ദനൊപ്പം ചേർന്ന് കർണനും സഹോദരങ്ങൾക്കും എതിരായിട്ടാണ് പരാതി തന്നത്. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം കരുണ. അലക്സ് അവനോട് പറയണം ഇന്ന് രാത്രിയോട് അടുത്ത നേരം പുലരും മുമ്പ് ഹോസ്പിറ്റലിൽ കിടക്കുന്നതിനെ തട്ടിയേക്കാൻ. പക്ഷേ എങ്ങനെ? പുറത്ത് അമരലല്ലേ. അലക്സിനോട് അവിടെ ചെന്ന് അഞ്ജലിയെ കാണാൻ പറഞ്ഞാൽ മതി. അവർക്കുള്ള എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുത്തോളും. ഓക്കെ. അത്രയും പറഞ്ഞ് ഫോൺ വെക്കുമ്പോൾ ദേവനെ തീർക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു. ധനുഷ്, കർണൻ എവിടെ? ആ വലിയ ബാർ ഹോട്ടലിലേക്ക് അയാൾ കയറിക്കൊണ്ട് പറഞ്ഞതും ധനുഷ് അയാൾക്ക് മുന്നിലേക്ക് വന്നു. അങ്കിൽ, എന്തൊരു മുന്നറിയിപ്പില്ലാതെ ഇവിടെ, അത് ഈ നേരത്ത്? അങ്ങനെയുള്ള കാര്യങ്ങളല്ലോ നടക്കുന്നത്. അഞ്ജലി ദിനം പറഞ്ഞു അങ്കിൾ. പറഞ്ഞത് കൊണ്ടാണല്ലോ വന്നത്. എന്തായാലും നിന്നോടും കർണൻ അവനോടും സംസാരിച്ചിട്ടേ ഇന്ന് പോകുന്നുള്ളൂ. അവൻ ഓഫീസിലുണ്ട്, അങ്കിൾ വാ. ഈ സമയം ധനുഷ് അയാളെ കൂട്ടി മുന്നിലേക്ക് നടന്നു. ക്യാബിൻ തുറന്നകത്തേക്ക് വരുന്ന ധനുഷിനെ കർണൻ തലയുയർത്തി നോക്കി. ഒപ്പം അവന് പിന്നാലെ വരുന്ന അഞ്ജലിയുടെ ഡാഡി വരദരാജൻ, ധനുഷിൻ്റെ ഭാവി വധുവിൻ്റെ അച്ഛൻ. അയാളുടെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയിരിപ്പുണ്ട്. വരവ് കണ്ടാലറിയാം തന്നെ ഉപദേശിക്കാനാണെന്ന്. കർണ, എന്താ നിന്റെ ഇവന്മാരുടെ ഉദ്ദേശം? വരദരാജൻ ചോദിച്ചു. എന്തുദ്ദേശം കർണ? ഒന്നും അറിയാത്ത പോലെ നിന്റെ ഈ അഭിനയം അത് എൻ്റെ മുമ്പിൽ വേണ്ട. നിന്റെ പല ഇടപാടുകൾക്കും കൂട്ടു നിൽക്കുന്നവൻ തന്നെയാണ് ഞാൻ, ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം അത് മാത്രം ഞാൻ സമ്മതിച്ചു തരില്ല. അവനെ ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങൾ വല്ലതും ചെയ്താൽ ബാധിക്കുന്നത് എൻ്റെ ഹോസ്പിറ്റലിൽ ഇത്രയും നാളത്തെ പേരിനെയും പ്രശസ്തിയായിരിക്കും. അവനെ കൊല്ലണമെന്ന് നമുക്ക് യാതൊരു നിർബന്ധവുമില്ല. കാരണം അവൻ ആരെന്ന് എവിടെ നിന്ന് വന്നെന്ന് പോലും ഞങ്ങൾക്കാർക്കും തന്നെ അറിയില്ല. പക്ഷേ എനിക്കും എൻ്റെ ഭാര്യ നേരെ അവനെ മുൻനിർത്തി നന്ദൻ തന്നെ മൊഴി കൊടുത്ത പിന്നെ എന്ത് ചെയ്യണം? കൈകെട്ടി എന്തും വരട്ടെന്ന് പറഞ്ഞ് നോക്കി നിൽക്കണം. നോക്കി നിന്നേ പറ്റൂ.
കാരണം നന്ദൻ്റെ ഈ കുരുക്കിൽ അവനെ നീയൊക്കെ എതിർത്താൽ ആ നിമിഷം അവന്മാർ എവിടെ നിർത്തിവെച്ചു അവിടുന്ന് തുടക്കം കുറിക്കും. അങ്ങനെ വന്ന നമ്മുടെ ബാറ് മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ കൂടെ നടക്കുന്ന പലതും അവന്മാർ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് നമ്മുടെ എല്ലാവരുടെയും അടിവേര് തന്നെ പിഴുതെന്ന് വരാം. തൽക്കാലം അവന്മാർക്ക് വേണ്ടത് ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന് കുത്തിയന്മാരെയാണ്. അതുകൊണ്ട് സുധിയും കൂട്ടരും പോലീസ് കീഴടക്കട്ടെ. അതോടെ പ്രതികളെ കിട്ടുമ്പോൾ അവന്മാർ അടങ്ങിക്കോളും. പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്നവന് ഒന്ന് ഓക്കെയാവുമ്പോൾ അവൻ്റെ നാട്ടിൽ തിരികെ പോവും. ആ ഗ്യാപ്പിൽ കുറച്ച് നാൾ കഴിഞ്ഞും അവന്മാരെ നമുക്ക് ജാമ്യത്തിൽ ഇറക്കാം. എന്തേ, അതല്ലേ കാരണം നല്ലത്. അല്ലാതെ അവന്മാർക്ക് നമ്മളായി തന്നെ നമ്മളെ നശിപ്പിക്കാനുള്ള ഇട ഇട്ട് കൊടുക്കണോ? തൽക്കാലം ഞാൻ അങ്കിൾ പറയും പോലെ ചെയ്യാം ഇവിടെ. പക്ഷേ എന്നിട്ട് അവന്മാർ എൻ്റെ നേരെ വന്നാൽ പിന്നെ അങ്കിൾ എന്നല്ല ആര് പറഞ്ഞ് ഞാൻ കേൾക്കില്ല. അതപ്പോഴല്ലേ. തൽക്കാലം ഇപ്പം ഇങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ കുറച്ച് നാളത്തേക്ക് നിൻ്റെയും ദർശൻ്റെയും പെണ്ണുങ്ങളുടെ പിന്നാലെയുള്ള പോക്ക് അത് കുറയ്ക്കുന്നതും നല്ലത്. മറ്റേ പെണ്ണ് മാച്ച കേസ് അവളുടെ ആങ്ങളച്ചയ്ക്ക് നാട്ടിൽ വന്ന് വീണ്ടും റീഓപ്പൺ ചെയ്യാൻ കൊടുക്കുന്നതാണ് കേട്ടത്. ഓർമ്മയുണ്ടല്ലോ അവസാന നിമിഷം നീ അവളോട് കാണിച്ചത്? വീഡിയോ എടുത്ത് അവൾക്ക് വേണ്ടപ്പെട്ട ഒരുത്തിക്ക് അയച്ചെന്ന പോലെ അവളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. അതുകൊണ്ട് സൂക്ഷിക്കണം. അവൾ ആ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നാൽ പിന്നെ നിന്റെ കാര്യം എനിക്കെന്നല്ല ആർക്കൊന്നും ചെയ്യാനാവില്ല. അങ്കിൾ പേടിക്കണ്ട, അവളെ എനിക്ക് തന്നെ കിട്ടും. അതിനുള്ള എല്ലാം അവിടെ ഞാൻ ചെയ്ത ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. തൽക്കാലം അവനെ വിളിച്ച് അവിടുത്തെ സിറ്റുവേഷൻ അന്വേഷിക്കാൻ പറ. ഒന്നല്ലെങ്കിൽ ചത്തത് അവൻ്റെ ഭാര്യയല്ലേ, കൊന്നത് നീയും കൂട്ടുന്നത് അവനും. ദേവിന് ബോധം വന്നറിഞ്ഞതും തന്നെ ഡോക്ടർ പറഞ്ഞു കുറച്ചുകൂടെ ടൈം കൂടെ കഴിഞ്ഞ് ആൾ റൂമിലോട്ട് മാറ്റും എന്ന്. അതുകൊണ്ട് തന്നെ നന്ദൻ ദേവിന് വേണ്ടി ഒരു റൂം ബുക്ക് ചെയ്തു. അങ്ങോട്ടേക്കാണ് ദേവനെ മാറ്റിയത്. അതാകുമ്പോൾ മീരയ്ക്ക് തന്നെ നിന്നു അവൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. വിമലയും അനീഷിനെയും ഈ കാര്യം നന്ദൻ വിളിച്ചു പറഞ്ഞു. അവസാനം വിമല വലിയ കരച്ചിലായിരുന്നു. പിന്നെ അനീഷും സുമേഷും കൂടെ എല്ലാവർക്കും പോകാൻ കണക്കിന് വണ്ടി ഏർപ്പാടാക്കി. അനീഷും അഞ്ജുവും മാളട്ടിയും സുമേഷും രമ്യയും വിമലയും സൂര്യയും സൂരജും കൂടെയാണ് പാലക്കാട്ടിലേക്ക് യാത്ര തിരിച്ചത്. ദേവനെ റൂമിൽ മാറ്റിയതും തന്നെ നന്ദൻ അവന് വേണ്ട അത്യാവശ്യ ഡ്രസ്സെല്ലാം വാങ്ങി വന്നു. ഒപ്പം ജോയും ഗോപികയും ചേർന്ന് വീട്ടിൽ പോയി മീര ഡ്രസ്സും എടുത്തിട്ട് വന്നു. ദേവനെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോകാൻ മീരയ്ക്ക് ഒറ്റയ്ക്കാവാത്ത കൊണ്ട് നന്ദനും ആദിയും ചേർന്നാണ് കൊണ്ടുപോയത്. ആദി വിവരം അറിഞ്ഞവൻ തന്നെ വന്നിരുന്നു. വിമലയും മനീഷും സുമേഷ് എല്ലാവരും വരുമ്പോൾ രാത്രിയായിരുന്നു. ദേവന്റെ അവസ്ഥ കണ്ടതും ആർക്കും സഹിച്ചില്ല. വിമല ദേവന് സുഖമായി ആവാൻ വരുമ്പോൾ അവനൊപ്പം നാട്ടിലേക്ക് വരികയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ദേവനെ അവസ്ഥയിൽ കണ്ടിട്ട് ആർക്കും പോകാനാവുന്നില്ല. എങ്കിലും തൽക്കാലം പോയേ പറ്റൂ. അതുകൊണ്ട് നേലം പുരമ്പുമ്പോൾ തന്നെ ഏവരും പോയിരുന്നു. മീര അന്നത്തെ ദിവസം ലീവെടുത്തു. രാവിലെ നന്ദനും സൂരജും ആദ്യം വന്ന് ദേവനെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി ഫ്രഷാക്കി കൊടുത്തിരുന്നു. ദേവനെന്തോ അവരെ ഫേസ് ചെയ്യാൻ തന്നെ എന്തോ പോലെയായിരുന്നു.
താൻ ഒരുപാട് മോശമായി സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ടതൊന്നും മനസ്സിൽ വെക്കാതെ തനിക്ക് വേണ്ടി അവർ ഓരോന്നും ചെയ്യുന്നു. ദേവന്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. രാവിലേക്ക് മുച്ചത്തേക്കുള്ള ഫുഡ് വീട്ടിൽ തന്നെ 3 പേർക്കുള്ളത് എത്തിച്ചു. നൈറ്റ് നന്ദൻ വരുമ്പോൾ അപ്പോത്തേക്കുള്ളത് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവൻ ജോലിക്ക് പോയത്. മീരയാണ് ദേവന് ആഹാരം വാരിക്കൊടുത്തത്. മീര കൊടുക്കുന്ന ഓരോരുകളും കഴിക്കുന്നതിനൊപ്പം അവൻ അവളെ തന്നെ നോക്കിയിരിപ്പുണ്ട്. വിമല ഫ്രഷായി വരുമ്പോൾ കാണുന്നത് ഈ കാഴ്ചയാണ്. അവരുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. ആ, ഇപ്പൊ കിടപ്പായ കൊണ്ട് എൻ്റെ മോളുടെ സഹായം വേണമില്ല നിനക്ക്? എന്നിട്ട് നിൽക്കാനാകുമ്പോൾ ഇതൊക്കെ മറന്നു. അവളെ നോവിക്കാനാണോ അതോ കൊല്ലാനാണോ പുറപ്പെടാന്ന് ആർക്കറിയാം. അവർ ദേവൻ എന്താവും പറയുന്നത് കേൾക്കാനായി അത്രയും പറഞ്ഞു. തെറ്റുപറ്റി അല്ലെന്ന് പറഞ്ഞില്ല, ഞാൻ ചെയ്ത തെറ്റെന്ന ബോധം വന്നതുകൊണ്ടാണ് അവൾക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നത്. വന്നപ്പോൾ ദേ ഇതുപോലെ കിടക്കേണ്ടി വന്നു. അമ്മ പറഞ്ഞ പോലെ ഞാനിവിടെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലം ഈ കിടപ്പ്. ദേവേട്ട, മീര കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു. സത്യല്ലേ, നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചില്ലേ, അതുകൊണ്ടല്ലേ? അമ്മേ, മീര വിമലയെ വിളിച്ചു. വിമല അടുത്തു വന്നതും അവന് കൊടുത്തുകൊണ്ടിരുന്ന ആഹാരം അവരുടെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ മീര പറഞ്ഞു, ഇനി അമ്മ തന്നെ കൊടുത്താൽ മതി. അത്രയും പറഞ്ഞ് മുഖം വീർപ്പിച്ചുകൊണ്ട് മീര എഴുന്നേറ്റ് പോകുമ്പോൾ ദേവൻ അവൾ പോയ വഴിയെ നോക്കി. എന്നാൽ അവൾ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. പെണ്ണിനെ ദേഷ്യം പിടിപ്പിച്ച് പറഞ്ഞു വിട്ടപ്പോൾ സമാധാനമായാലും നിനക്ക്. അമ്മയൊട്ടും മോശമല്ല, തുടക്കം അമ്മേനല്ലേ ഇട്ടത്. ഞാൻ പറയും, ഇനിയും പറയും. കാരണം അത്ര നീ നിന്നെ നോവിച്ചു. എന്നിട്ട് നിന്റെ ഈ അവസ്ഥയിൽ വിട്ടുപോകാതെ കൂടെ നിൽക്കുന്ന കണ്ടോ, അതാണ് അവൾക്ക് നിന്നോടുള്ള ഇഷ്ടം. അത് ഇനിയെങ്കിലും എൻ്റെ മോൻ മനസ്സിലാക്കി എൻ്റെ മോൾക്കൊപ്പം നന്നായി ജീവിച്ചാ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ വേറെ വല്ല ആൺപിള്ളേരും കൊത്തിക്കൊണ്ട് പോകും. അങ്ങനെ എൻ്റെ ഭാര്യ ഒരുത്തനും കൊണ്ടുപോകില്ല. കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ കൊണ്ടുപോകണ്ടെങ്കിൽ എൻ്റെ മോൾ അയച്ച് നിന്നെ ഏൽപ്പിച്ച ആ താലി ഇവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നിൻ്റെ പൂർണ്ണ മനസ്സോടെ നമ്മുടെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ കെട്ടിക്കൊടുക്കണം. അമ്മ പറഞ്ഞില്ലെങ്കിലും അതൊക്കെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. രാത്രി ദേവനുള്ള ആഹാരവും മെഡിസിനും കൊടുത്തെങ്കിലും മീര അവനോട് മിണ്ടിയില്ല. ദേവന് മനസ്സിലായി രാവിലെ താൻ പറഞ്ഞതിലുള്ള പരിഭവമാണ് അവളെ കാണിക്കുന്നതെന്ന്. മീര ദേവനെ നോക്കാതെ വിമലയുടെ കൂടെ അവിടെ കട്ടിൽ ചെന്ന് കിടന്നു. ദേവൻ ഓപ്പോസിറ്റ് ബെഡിൽ കിടക്കുന്ന മീരയെ തന്നെ നോക്കി കിടക്കുമായിരുന്നു. അവൾ ഉറങ്ങിയിട്ടില്ല. കണ്ണുകൾ കൊണ്ട് ദേവൻ പല പ്രാവശ്യം അവൻ്റെ അടുത്ത് ചെല്ലാൻ വിളിച്ചു. മീര ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോലുമില്ല. അത് കണ്ടതും ദേവൻ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കാനും മീര വേഗം തന്നെ അവൻ്റെ അരികിൽ വന്നു. ദേവിട്ട് എന്താ കാണിക്കുന്നേ? കുറച്ച് ദിവസം ഈ മുറം ഉണങ്ങും വരെ അധികം സ്ട്രെയിൻ കൊടുക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. ഗുണ്ടൂസേ. മീര അമ്പരപ്പിൽ അവനെ നോക്കി. ദേവനെന്ന് മീരയ്ക്ക് വേണ്ടി ആദ്യമായി പ്രണയം നിറഞ്ഞ മറ്റൊരു വിളി.
ദേവട്ട എന്താ വിളിച്ചപ്പോ ഗുണ്ടൂസ് എന്ന്? എന്താ ഇഷ്ടമായില്ലേ? ഗുണ്ടൂസ് എന്ന് വിളിക്കണ്ട. അയ്യടാ, ഞാൻ വിളിക്കും. എൻ്റെ ഭാര്യയോട് കുറേ സ്നേഹം വരുമ്പോൾ ഞാൻ ഇങ്ങനെ വിളിക്കൂ. ഈ പേര് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മേലാ കാർത്തിങ്ങാനും ഗുണ്ടമ്മ എന്ന് വല്ലതും വിളിച്ചാൽ മര്യാദയ്ക്ക് പറഞ്ഞ് വിലക്കിക്കോ. നിന്നെ അങ്ങനെയൊക്കെ വിളിക്കാൻ എനിക്കാണ് അവകാശം, അല്ലാതെ അവർക്കല്ലെന്ന് ഞാൻ പറയില്ല. കാരണം ദേവേട്ടന് മുന്നേ കാർത്തിട്ടൻ അങ്ങനെ വിളിച്ച് തുടങ്ങിയതാണ്. ഇനി ദേവേട്ടൻ കാർത്തിട്ടൻ എന്നെ അങ്ങനെ വിളിക്കുന്ന ഇഷ്ടാവുന്നില്ലെങ്കിൽ ഏട്ടൻ തന്നെ പോയി പറഞ്ഞാൽ മതി, ഞാൻ പറയില്ല. ഇതിനുള്ള മറുപടി ഇവിടെ നീ നിൽക്കുമല്ലോ, അപ്പത്തരാം. ആയിക്കോട്ടെ. അത്രയും പറഞ്ഞ് മീര അവൻ്റെ അടുത്ത് നിന്ന് പോകാനും അവളുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് ഇരിക്കുമോ ഞാൻ ഉറങ്ങുന്നവരെ? ഈ സമയം ദേവൻ അവളെ പിടിച്ച് അടുത്തിരുത്തിക്കൊണ്ട് അവളുടെ മടിയിൽ തല മെല്ലെ ചേർത്ത് വെച്ച് കിടന്നു. മീര മെല്ലെ ദേവന്റെ മുടികൾ കൈവിരൽ കൊണ്ട് തലോടുമ്പോൾ ദേവൻ പതുക്കെ നിദ്രയിൽ പുൽകിയിരുന്നു.